ജവഹർ മാവൂരിന്റെ ആഭിമുഖ്യത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സദസ്സും സന്ദേശയാത്രയും നടത്തി. മാവൂർ അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് പാറമൽ ക്രസന്റ് സ്കൂൾ അങ്കണത്തിൽ സമാപിച്ച സന്ദേശയാത്ര മാവൂർ പോലീസ് SHO O Rajesh P flag off ചെയ്തു. തുടർന്ന് ലഹരി വിരുദ്ധ സദസ്സ് PTA Rahim MLA ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. പ്രിവന്റീവ് എക്സൈസ് ഓഫീസർ സന്തോഷ് ചെറുവോട്ട് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്ലബ്ബ് പ്രസിഡന്റ് സുദേവ് പുലിയപ്രം അധ്യക്ഷത വഹിച്ചു. മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി, ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത്, മാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി രഞ്ജിത്ത്, കെ.എം. അപ്പുകുഞ്ഞൻ, ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി കെ.ടി. അഹമ്മദ് കുട്ടി, കെ മുഹമ്മദ് ബഖാഫി, കലാം മാസ്റ്റർ മാവൂർ, കെ.ജി. പങ്കജാക്ഷൻ, ലത്തീഫ് മാസ്റ്റർ, വിനോദ് കുമാർ, മൻസൂർ മണ്ണിൽ, യു.കെ. ഷെരീഫ് എന്നിവർ പ്രസംഗിച്ചു. ഹമീദ് ഇമ്പി സ്വാഗതവും മുജീബ് കൊന്നാര നന്ദിയും പറഞ്ഞു.
ചെയ്യുകയില്ല എന്നും ഞാൻ എല്ലാത്തരം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ മരുന്ന്, മദ്യം, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബത്തെയും
ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി ജനപ്രതിനിധികൾ എല്ലാവരും വെള്ളം കൊടുക്കണം. വെള്ളം എല്ലാവരും വെള്ളം കപ്പിൽ സെറ്റാക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾ തന്നെ വെള്ളം കുടിച്ച് എന്തായാലും ദാഹമൊക്കെ തീർക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഓക്കെ, ഏതായാലും ഇത്തരത്തിലുള്ള ഒരു തിരക്കിട്ട സമയത്തും സമയം കണ്ടെത്തിയ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ജവഹർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് വേണ്ടി ഹൃദയപൂർവമായ നന്ദി അറിയിക്കുന്നു. Thank you.
എല്ലാവരും ആ ഒരു കോഴ്സ് കഴിഞ്ഞ ശേഷം വെള്ളം കുടിക്കുക. ഈ ഒരു വേദിയിലേക്ക് സംഘടിപ്പിച്ചതാണ് മത്സരം. സദസ്സുണ്ടാവുമ്പോഴേ പ്രൊഫസർ ക്ലാസ് ടീച്ചർക്ക് അവർക്ക് വാക്കുകൾ കിട്ടുകയുള്ളൂ. ഒരുപാട് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുവാൻ കഴിയും. ഒട്ടനവധി നേതാക്കന്മാരൊക്കെ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടേതായ സംസാരങ്ങളും വാക്കുകളൊക്കെ കിട്ടണമെങ്കിൽ വേദിയിലേക്ക് ആളുകൾ കയറി ഇരിക്കണം. അപ്പോഴേ എന്താ പറയാ, ടി.സി. മുഹമ്മദ് കുട്ടി സാഹിബും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പി.കെ. ഇബ്രാഹിം സാഹിബ്.
നെയും പ്രാണന് തുല്യം സ്നേഹിച്ച സ്വന്തം ഭാര്യയെയും യാതൊരു അറപ്പും വെറുപ്പുമില്ലാതെ കൊന്നു കളയുന്ന വാർത്തകളാണ് പത്രമാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നാം പേടിക്കണം. നാളേക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നാട് പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നാം പേടിച്ചേ മതിയാവൂ, ഇതിനെതിരെ പ്രതികരിച്ചേ മതിയാവൂ.
ഇതര സംസ്ഥാനക്കാരനായ ആളെ അറസ്റ്റ് ചെയ്തു. അതിന് രണ്ടാമത്തെ ദിവസം ഞാനൊരു രാത്രി 8 മണിക്ക് അതിലെ പോകുമ്പോൾ അവിടെ റോഡ് സൈഡിലിരുന്ന് വളരെ പരസ്യമായിട്ട് മദ്യം ഒഴിച്ച് വിൽക്കുന്നത് ഞാൻ കാണാനിടയായി. അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ കടന്നത്, വാതിലില്ലാത്തത് കൊണ്ട് ഓടുന്ന ബസ്സിൽ നിന്ന് ഒരാൾ വീണാൽ അടുത്തൊരു 4-5 ദിവസം പോലീസുകാരും ട്രാഫിക്കും ഒക്കെ ഇറങ്ങും വാതിൽ വെക്കാൻ ബസ്സിൻ്റെ. 11-ാമത്തെ ദിവസം ബസ്സിന് വാതിലില്ലെങ്കിൽ ആരും നോക്കൂല. ബഹുമാന്യനായ എക്സൈസ് ഓഫീസർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, കേരളത്തിലെ പോലീസ് സംവിധാനവും എക്സൈസ് സംവിധാനവും വളരെ കാര്യക്ഷമമായി ഇതിലേക്ക് ഇറങ്ങിയാൽ തടുത്തു നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒന്നും ഈ കേരള സംസ്ഥാനത്ത് ഇല്ല.
പോലെയല്ല മയക്കുമരുന്ന്. രാസലഹരി എപ്പോഴെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ വീണ്ടും അത് ഉപയോഗിക്കണം തോന്നുകയും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ അതിലകപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയാണ് ഇതിലേക്ക് ചെന്ന് വീഴുക എന്ന് അവർക്ക് പോലും അറിയില്ല. കൽപ്പിച്ചുകൂട്ടിയല്ല ചെയ്യുന്നത്, അറിയാതെയാണ് ഇത്തരം കാര്യങ്ങളിൽ അവർ ചെന്ന് പെടുന്നത്. പലപ്പോഴും നമ്മുടെ സ്കൂളുകൾക്കരികെയുള്ള കുമിട്ടിക്കടകളിലൊക്കെ ലഭിക്കുന്ന ചില മിഠായികളൊക്കെ കുട്ടികളെ ഈ വഴിയിലേക്ക് കൊണ്ടുപോകാൻ കാരണമാകുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മളിതൊക്കെ വീക്ഷിക്കണം. ആ വീക്ഷിച്ച് ബന്ധപ്പെട്ടവരെ അറിയിക്കുക. അതോടൊപ്പം നമ്മൾ സ്വയം ഈ കാര്യത്തിൽ ഒരു വളണ്ടിയറായി, ഒരു സന്നദ്ധ സേവകനായി നമ്മൾ നിൽക്കുക. കാരണം ഒരു കുട്ടി നഷ്ടപ്പെട്ടാൽ ആ കുട്ടിക്ക് മാത്രമല്ല പ്രശ്നം, ആ കുട്ടിയുടെ കുടുംബത്തിന് മാത്രമല്ല പ്രശ്നം, അത് സമൂഹത്തെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതൊരു സാമൂഹ്യ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത്. അദ്ദേഹം മറ്റൊരു പരിപാടിയിലായതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളോട് ഇതിൻ്റെ വളരെ പ്രാധാന്യം സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവരെ ഇത് കൺവേ ചെയ്യാനുമുള്ള ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബഷീർ സാഹിബിന് വേണ്ടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സിൽ സ്വയം അത് ബോധ്യപ്പെടാനും ഈ സമൂഹത്തിൽ നമ്മൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനും വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞയാണ് അടുത്ത പരിപാടി. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈ മരുന്ന്, മദ്യം, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബത്തെയും ചെയ്യുകയില്ല എന്നും ഞാൻ എല്ലാത്തരം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ